K C Y M Ernakulam Angamaly major അതിരൂപതയുടെയും അന്നനാട് frames film സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മുരിങ്ങൂർ ഡിവൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മീഡിയ സയൻസിൽ വെച്ച് ഏകദിന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. കെ സി വൈ എം എറണാകുളം അങ്കമാലി major അതിരൂപത പ്രസിഡന്റ് ജിസ് മോൻ ജോൺ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനം കെ സി വൈ എം താമരശ്ശേരി രൂപത മുൻ ഡയറക്ടർ ഫാദർ അജി പുതിയാപ്പറമ്പിൽ നിർവഹിച്ചു. ഈ കാലഘട്ടത്തിൽ സിനിമയെ വെറുപ്പിന്റെയും വിഭജനത്തിന്റെയും വിത്തുകൾ പാകി മനുഷ്യ മനസ്സുകളിൽ വെറുപ്പും വിദ്വേഷവും വളർത്തുവാൻ സിനിമ ഉപയോഗിക്കുമ്പോൾ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ കെ സി വൈ എം യുവജനങ്ങൾ സിനിമയെ നന്മയുടെയും സ്നേഹത്തിന്റെയും മാർഗമായി ഉപയോഗിക്കുകയാണ് എന്നും ഫാദർ അജി പുതിയാപ്പറമ്പിൽ സംസാരിച്ചു. കെ സി വൈ എം അതിരൂപത ഡയറക്ടർ ഫാദർ ജിനോ ഭരണികുളങ്ങര ആമുഖ സന്ദേശം നൽകി. അതിരൂപത ജനറൽ സെക്രട്ടറി ജെറിൻ പാറയിൽ, വൈസ് പ്രസിഡന്റ് സില്ല Nixon, frames film society president Shine Avaresh, secretary Jinesh Abraham എന്നിവർ സംസാരിച്ചു. അതിരൂപത ഭാരവാഹികളായ മാർട്ടിൻ വർഗീസ്, റിസോ തോമസ്, ടെക്സൺ കെ മാർട്ടിൻ എന്നിവർ ഫിലിം ഫെസ്റ്റിവലിന് നേതൃത്വം നൽകി. വിവിധ യൂണിറ്റുകളിൽ നിന്നും എത്തിയ ഒട്ടനവധി കെ സി വൈ എം പ്രവർത്തകർ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്തു.